എൻ്റെ കൊടുങ്ങല്ലൂരമ്മ, എൻ്റെ നീരകതിരമ്മ, ആകച്ചുകന്നൊരു അമ്മ, ആടിത്തിമർക്കുന്ന അമ്മ. എൻ്റെ കൊടുങ്ങല്ലൂരമ്മ, എൻ്റെ നീരകതിരമ്മ, ആകച്ചുകന്നൊരു അമ്മ, ആടിത്തിമർക്കുന്ന അമ്മ. വേറിട്ട ഭാവമാണമ്മ, ഏറിടും രൗദ്രമാണമ്മ, ആളുന്നൊരഗ്നി പോലമ്മ, ആകപ്പാടർന്നമ്മ തീ പോൽ. വേറിട്ട ഭാവമാണമ്മ, ഏറിടും രൗദ്രമാണമ്മ, ആളുന്നൊരഗ്നി പോലമ്മ, ആകപ്പാടർന്നമ്മ തീ പോൽ. വാളും ചിലമ്പുമണിഞ്ഞ് വാരിധി പോൽ നിറഞ്ഞമ്മ, ആർക്കുന്നൊരാരവം മുന്നിൽ ആരിവൾ പോരിനായി മുന്നിൽ. ചീറിയടിക്കുന്നു കാറ്റായി നീളെ നിറഞ്ഞമ്മ ഭൂവിൽ. ആകച്ചുകന്ന പുടവ ആകെയുലഞ്ഞു നിറയെ. എൻ്റെ കൊടുങ്ങല്ലൂരമ്മ, എൻ്റെ നിറകതിരമ്മ, ആകച്ചുകന്നൊരു അമ്മ, ആടിത്തിമർക്കുന്ന അമ്മ. ഏറും ചിലമ്പോലിക്കൊപ്പം ഘോരാട്ടഹാസം മുഴക്കി, തീക്ഷ്ണമാം ഹുങ്കാരമയ്യോ തീർത്തും പൊടിയാക്കി സർവം. നീളും ജടകൾ നിശ പോൽ ഘോരാന്ധകാരം നിറച്ച് വീശി നിറയുന്നു വാനിൽ കാളരാത്രി പോൽ കാളി എന്നമ്മ. എൻ്റെ കൊടുങ്ങല്ലൂരമ്മ, എൻ്റെ നിറകതിരമ്മ, ആകച്ചുകന്നൊരു അമ്മ, ആടിത്തിമർക്കുന്ന അമ്മ. തീക്കനൽ ചിന്നിച്ചിതറും ആമിഴി കത്തുന്നോരാഴി, ചോര കൊതിക്കുന്ന നാവിൽ ചേർന്നിരുദംഷ്ട്രങ്ങൾ വാളായി, നീളച്ചുഴറ്റുന്ന നാവിൽ ഊറി വീഴും രുധിരം നദിയായി. കോരിക്കുടിച്ചവൾ കാളി എൻ്റെ കൊടുങ്ങല്ലൂരമ്മ, എൻ്റെ കൊടുങ്ങല്ലൂരമ്മ, എൻ്റെ നിറകതിരമ്മ, ആകച്ചുകന്നൊരു അമ്മ, ആടിത്തിമർക്കുന്ന അമ്മ. ഘോരാട്ടഹാസം മുഴക്കി ദുഷ്ടരെ മുച്ചൂടൊടുക്കി, ആകച്ചുകന്നൊരന്നമ്മ ജയഭേരി മുഴക്കുന്ന ഭദ്ര. ഘോരാട്ടഹാസം മുഴക്കി ദുഷ്ടരെ മുച്ചൂടൊടുക്കി, ആകച്ചുകന്നൊരന്നമ്മ ജയഭേരി മുഴക്കുന്ന ഭദ്ര. അമ്മേ കൊടുങ്ങല്ലൂരമ്മേ, അന്തികെ വന്നണഞ്ഞിടൂ, വാളും ചിലമ്പുമണിഞ്ഞേ വാനിൽ നിറഞ്ഞമ്മ വായോ. അമ്മേ കൊടുങ്ങല്ലൂരമ്മേ, അന്തികെ വന്നണഞ്ഞിടൂ, വാളും ചിലമ്പുമണിഞ്ഞ് വാനിൽ നിറഞ്ഞമ്മ വായോ. എൻ്റെ കൊടുങ്ങല്ലൂരമ്മ, എൻ്റെ നിറകതിരമ്മ, ആകച്ചുകന്നൊരു അമ്മ, ആടിത്തിമർക്കുന്ന അമ്മ. ചെമ്പട്ടുടുത്തമ്മ വായോ ചെന്താമരപ്പൂവു പോലെ, ചെഞ്ചൊടി പൂത്തുലയട്ടെ പൊൻകതിർ പോലെയുള്ളമ്മേ. ചെമ്പട്ടുടുത്തമ്മ വായോ ചെന്താമരപ്പൂവു പോലെ, ചെഞ്ചൊടി പൂത്തുലയട്ടെ പൊൻകതിർ പോലെയുള്ളമ്മേ. ആകച്ചുകന്നോരന്നമ്മേ ആടിത്തിമർക്കൻ്റെ അമ്മേ, ആയിരം കാതമകലെ ചെന്നു ചേരട്ടെ നിൻ തളനാദം. എൻ്റെ കൊടുങ്ങല്ലൂരമ്മ, എൻ്റെ നീറകതിരമ്മ, ആകച്ചുകന്നൊരു അമ്മ, ആടിത്തിമർക്കുന്ന അമ്മ. ആരവമാർപ്പുവിളികൾ ആഴിയായി തീരട്ടെ ചുറ്റും, ചോപ്പിൻ മേരുഗിരി പോലെ ചേലിലുയരട്ടെ അമ്മ. ആരവമാർപ്പുവിളികൾ ആഴിയായി തീരട്ടെ ചുറ്റും, ചോപ്പിൻ മേരുഗിരി പോലെ ചേലിലുയരട്ടെ അമ്മ. അമ്മേ കൊടുങ്ങല്ലൂരമ്മേ, എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, കാളിയായി ഭദ്രയായി വാഴും കാലസ്വരൂപിണി അമ്മേ. അമ്മേ കൊടുങ്ങല്ലൂരമ്മേ, എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, കാളിയായി ഭദ്രയായി വാഴും കാലസ്വരൂപിണി അമ്മേ. എൻ്റെ കൊടുങ്ങല്ലൂരമ്മ, എൻ്റെ നീറകതിരമ്മ, ആകച്ചുകന്നൊരു അമ്മ, ആടിത്തിമർക്കുന്ന അമ്മ. നീറുന്ന വേദനയാറ്റാൻ വേരോടെ ഇല്ലാതെയാക്കാൻ വീരേഴും അംബികെ തായേ വാണിടു നിത്യം നമസ്തേ. നീറുന്ന വേദനയാറ്റാൻ വേരോടെ ഇല്ലാതെയാക്കാൻ വീരേഴും അംബികെ തായേ വാണിടു നിത്യം നമസ്തേ. അമ്മേ കൊടുങ്ങല്ലൂരമ്മേ, നിൻമുടിക്കെട്ടിൽ പിടിച്ച് നിൻ തിരുമാറിലമരും പൈതലായി മാറട്ടെ ഞാനും. അമ്മേ കൊടുങ്ങല്ലൂരമ്മേ, നിൻമുടിക്കെട്ടിൽ പിടിച്ച് നിൻ തിരുമാറിലമരും പിഞ്ചു പൈതലായി മാറട്ടെ ഞാനും. എന്നെനിക്കാ ഭാഗ്യമേകും എൻ്റെ കൊടുങ്ങല്ലൂരമ്മേ, നിൻമിഴി നോക്കിയിരിക്കാൻ എന്നും എനിക്കേറെ ഇഷ്ടം. എന്നെനിക്കാ ഭാഗ്യമേകും എൻ്റെ കൊടുങ്ങല്ലൂരമ്മേ, നിൻമിഴി നോക്കിയിരിക്കാൻ എന്നും എനിക്കേറെ ഇഷ്ടം. എൻ്റെ കൊടുങ്ങല്ലൂരമ്മ, എൻ്റെ നീരകതിരമ്മ, ആകച്ചു കന്നൊരു അമ്മ, ആടിത്തിമർക്കുന്ന അമ്മ, എന്റെ കൊടുങ്ങല്ലൂരമ്മ, എന്റെ നീരകതിരമ്മ, ആകച്ചുകന്നൊരു അമ്മ, ആടിത്തിമർക്കുന്ന അമ്മ, എന്റെ കൊടുങ്ങല്ലൂരമ്മ, എന്റെ കൊടുങ്ങല്ലൂരമ്മ, എന്റെ കൊടുങ്ങല്ലൂരമ്മ.